Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഇപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാകും, അവരെ പറ്റി ചിന്തിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് തിരികെ കിട്ടുമോ എന്ന ടോപ്പിക്കിലാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതീ പറയുന്ന കാര്യങ്ങളൊന്നിനെ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ പല ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും നോക്കാവുന്നതാണ്. എങ്കിലും ഒന്നിനെയും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടാകാം, പക്ഷെ അത് നിങ്ങളുടെയാണ് എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്ത് നെഗറ്റീവ് energy ആയിട്ട് ലോ ആക്കാതിരിക്കുക. ഓക്കെ. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവരെ പോലെ സന്തോഷിപ്പിക്കുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് വരുന്ന കാർഡിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞ് നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരിക. ഓക്കെ. ഇപ്പോൾ നമുക്ക് ഓഫറുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ആദ്യം ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുക. എന്നിട്ട് അവരുടെ ഒരു energy കൊണ്ടുവരാൻ ശ്രമിക്കുക. അവരുടെ പേരൊരു 3 പ്രാവശ്യം മനസ്സിൽ പറയുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മെസ്സേജ് ലഭിക്കൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ energy ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയുടെ energy ആവാം. ഒരുപക്ഷെ ഇത് രണ്ടും നിങ്ങൾക്കൊന്നും റെസനേറ്റ് ആകുന്നുണ്ടാവില്ല. എങ്കിലും ആ വീഡിയോ അങ്ങ് സ്കിപ്പ് ചെയ്യുക, വെറുതെ നെഗറ്റീവ് energy എടുക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരികെ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ PRESENT സിറ്റുവേഷനുകളും കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, പൂർണ്ണമായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാകാം. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം. അതുപോലെ തന്നെ ജാതി, മതം, സമൂഹത്തിലെ ഉയർച്ച താഴ്ച നിലവാരങ്ങൾ, നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഈഗോ ആയിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കൊണ്ടായിരിക്കാം നിങ്ങളുടെ ഈ ബന്ധം ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ട് ഇപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഇടയായിട്ടുള്ളത്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ടാരറ്റ് പറയുന്നത് സാധ്യതകളെയാണ്. ഓക്കെ.
അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളോ അവരോ, ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഒരു നഷ്ടം സംഭവിച്ച പോലെ ദുഃഖിച്ചിരിക്കുന്നൊരവസ്ഥയാണ്, സ്വയം സിച്ചിരിക്കുന്നൊരവസ്ഥ. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ സ്വയം സഹതപിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഒരു ശരിയായ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായേക്കാം. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഒട്ടും ചേർന്ന് പോകാൻ പറ്റുന്നുണ്ടാകില്ല. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാകില്ല. ഇതുപോലെ തന്നെ നിങ്ങൾക്കോ അവർക്കോ ഒരുപാട് സെൽഫ് ഡൗട്ട് ഉണ്ടാകാം. ഈ വ്യക്തി നിങ്ങളുടെ ഒരു ബലഹീനതയായിരിക്കാം, അവർക്ക് തിരിച്ചും അങ്ങനെയായിരിക്കാം. ഒരുപാട് ഇൻസെക്റ്റീസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അതിനെ പലതവണ നിങ്ങൾ ഓവർകം ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അത് പിന്നീട് പിന്നീട് വീണ്ടും വീണ്ടും കൂടി കൂടി വരുന്നുണ്ടാകാം. തീർച്ചയായും ഈ വ്യക്തിയെ നിങ്ങൾക്ക് തിരികെ കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ബഹുജനം പലവിധമാണ്, പലരുടെ സാഹചര്യങ്ങൾ പല വിധത്തിലാണ്. ഇതിലൊരു 60% പേർക്കും ഓവറോൾ കാർഡിൻ്റെ energy വെച്ചാണ് പറയുന്നത്, ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോയിട്ടുണ്ടാകാം. നിങ്ങളുടെ മോഹങ്ങൾക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഭംഗം സംഭവിച്ചിട്ടുണ്ടാകാം. ഇതിന് പുറകിൽ ആരെങ്കിലും കളിക്കുന്നുണ്ടാകാം. കളിക്കുക എന്ന് പറഞ്ഞാൽ മേ ബി ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ ഇതേപോലെ ഗോസിപ്പുകളോ പരദൂഷണോ നിങ്ങളെ അകറ്റാൻ വേണ്ടി മറ്റാരെങ്കിലും, അത് ചിലപ്പോൾ ഫാമിലി ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകാം, അങ്ങനെ ആരും ആവാം. നിങ്ങൾ ഒരുമിക്കുന്നത്, നിങ്ങളുടെ relationship മുന്നോട്ട് പോകുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെയായിരിക്കാം, ആ ഒരു എനർജിയിലായിരിക്കാം. ഈ സമയത്ത് ഒരു എന്താ പറയുക, ഒരു തടവാണ്, തടവ്, കെണി, സ്വയം ഇരയാകൽ എന്നൊക്കെ പറയില്ലേ, സ്വയം സഹതപിക്കുക, സ്വയം ഇരയാകൽ, ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ energy വരുന്നത്. അത്തരം ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നം കൊണ്ട് നിങ്ങളുടെ വ്യക്തമായി എത്തരത്തിലാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകാം. നിങ്ങൾ തന്നെയായിട്ട് ഉണ്ടാക്കിയ ഒരു പ്രശ്നമായിട്ടാണ് ഇതിനെ കാണുന്നത്. അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കാതെ ഈ relationship അകന്നു പോയതായിട്ടാണ് മനസ്സിലാകുന്നത്. നെക്സ്റ്റ് കാർഡും ഇത് തന്നെയാണ് വരുന്നത്. ഒരു നിയന്ത്രണത്തിൻ്റെ, ഒരു ദിശയുടെ അഭാവം. ചിലപ്പോൾ മറ്റ് എന്താ പറയുക, ഈ relationship ഇൽ ഒട്ടും കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. മറ്റ് പുറത്തു നിന്നുള്ള തേർഡ് പാർട്ടീസിൻ്റെ ആക്രമണങ്ങൾ, ആക്രമണം എന്ന് പറയുമ്പോൾ അവർ വന്ന് തലയ്ക്കടിക്കുന്നു, നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നു, അങ്ങനെയല്ല പറഞ്ഞ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ബന്ധത്തിനെ പല വിധത്തിലും, ചിലപ്പോൾ ബ്ലാക്ക് മാജിക് കൊണ്ടായിരിക്കാം, അങ്ങനെ ഏതൊരു വിധത്തിലായാലും ഒരുപക്ഷെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം.
തീർച്ചയായും ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്കൊരാകാം, ഇത് ശരിയല്ല, ഇതിനി മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളതായിരിക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഡിവോഴ്സായവർക്ക് കാണാം, ദാമ്പത്യ ബന്ധത്തിലുള്ളവർക്ക് കാണാം, പ്രണയിക്കുന്നവർക്ക് കാണാം, എല്ലാവർക്കും കാണാം. ഏത് തരം റിലേഷൻഷിപ്പിലുള്ളതും ഇതിനൊരു പ്രായഭേദമില്ല. എത്ര പ്രായമുള്ളവരാണെങ്കിലും നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾക്ക് ഈ റീഡിങ്ങിനെ നോക്കാം. പൊരുത്തപ്പെടുന്നതാണെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക, നെഗറ്റീവ് ആവാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ വ്യക്തി ചിലപ്പോൾ അവരുടെ സ്വന്തം സുഖം അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി പോയതായിരിക്കാം നിങ്ങളെ ഉപേക്ഷിച്ച്. നിങ്ങൾക്ക് യാതൊരു പ്രയോറിറ്റി ഒരു പക്ഷെ തന്നിട്ടുണ്ടാകില്ല. അവരുടെ സന്തോഷം മാത്രമായിരിക്കാം അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഒരു പക്ഷേ സാമ്പത്തികമായിട്ടാവാം, കരിയറിലായിട്ടാകാം, അല്ല അവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഒരു പക്ഷേ ഈ ബന്ധത്തിനെ അവർ ഉപേക്ഷിച്ചത് എന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞു, ഇതിൽ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം, വ്യക്തികളുണ്ടാകാം. ഒരു വഞ്ചന, ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. കുറച്ച് പേരുണ്ടാകാം ഒരേ സമയം പലതരം relationship ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാകാം. അല്ലെങ്കിൽ കുറച്ച് പേരങ്ങനെ ഓക്കെ ഇതങ്ങനെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് ചിന്തിച്ച് സ്വയം ചിന്തിച്ച് കൂട്ടുന്നതായിരിക്കാം. അപ്പോൾ അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നല്ല രീതിയിൽ നോക്കാം. ഈ സമയം തീർത്തും നിങ്ങളോ അവരോ ഒരു അബോധാവസ്ഥയിലായിരിക്കും. ഒരുപാട് മിഥ്യാധാരണകൾ നിങ്ങളിലും അവരിലും ഉണ്ടാകാം. അതൊക്കെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ റിലേഷൻഷിപ്പിനെ ഈ സാഹചര്യത്തിൽ കൊണ്ട് ചെന്നെത്തിച്ചത് എന്ന് മനസ്സിലാക്കാം. തീർച്ചയായും ഇത് കാണുന്ന കൂടുതൽ പേരും ഒരു pastlife കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങൾ തീവ്രമായ സ്നേഹത്തിലായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് അവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. തീർച്ചയായും അടുത്ത ജന്മം, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജന്മമായിരിക്കാം, നിങ്ങൾ അവരെ കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. അപ്പോഴും ഒരുപക്ഷെ നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല. കാരണം ഒരുപാട് മിഥ്യാധാരണകളായിരിക്കും. ഈ ബന്ധത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ പ്രസൻ്റ്ലി നടക്കുന്നത് ഒരു അസന്തുലിതാവസ്ഥയാണ്, ബ്രോക്കൺ കമ്മ്യൂണിക്കേഷൻ. ഞാൻ പറഞ്ഞു നേരത്തെ, പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി എപ്പോഴും നിങ്ങൾ അവരുടെ ബ്ലോക്ക് മാറ്റിയോ അവരുടെ മെസ്സേജ് വരുന്നുണ്ടോ, അങ്ങനെ എല്ലാ കാര്യം നിങ്ങളെ ഏത് വ്യക്തിനെയാണ് ചിന്തിക്കുന്നത് ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അവരുടെ പഴയ ചാറ്റുകൾ നോക്കുന്നുണ്ടാകാം, പഴയ ഫോട്ടോസ് നിങ്ങൾ ഒരുമിച്ചുള്ളത്, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന പോയിരുന്ന നിങ്ങൾ, അവരുടെ ഓർമ്മകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകാം. നിങ്ങൾ ഒരുപാട് ടെൻഷൻ ഈ കാര്യത്തിനെ ചൊല്ലി നിങ്ങൾക്കുണ്ടാകാം. നിങ്ങൾക്കൊന്നിലും ജോലിയിലും നിങ്ങളുടെ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയിൽ അത്രയധികം അഡിക്റ്റഡ് ആയിരിക്കും. ഇതൊരു പക്ഷേ ഈ സ്നേഹം ഒരു വ്യക്തിക്ക് മാത്രമേ ഉണ്ടാകൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം മുന്നോട്ട് എന്താ പറയുക സഹകരിച്ച് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. കുറച്ച് പേരൊക്കെ അത്തരത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടാകില്ല.
ഈ ഒരു ബന്ധത്തിൽ കുറേ പേർക്കൊക്കെ മേ ബി ഒരു പിന്തുണയുടെ അഭാവം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, ഒരുപാട് ഭവന സംഘർഷങ്ങൾ, നിങ്ങൾ ജാതി മതമൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം, ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. തീർച്ചയായും കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ ഈ സാഹചര്യം, ഇപ്പോൾ ഉള്ള ഈ അവസ്ഥ ക്ഷണികമാണ്, താൽക്കാലികമാണ്, ഇത് മാറും. 100 പേർക്കുമെന്നല്ല, 100% പേർക്കൊന്നുമല്ല, കുറച്ച് പേർക്ക്. ഇതൊരു 60-40 ആണ് മൊത്തം ഈ വീഡിയോ കാണുന്നവരിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് പേരൊക്കെ എന്താ പറയുക, അവരുടെ ഡിസിഷൻ, അവരെടുത്ത ഡിസിഷനെ ഒന്നും കൂടി അവർ എന്താ പറയുക റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം. ഞാനെടുത്ത തീരുമാനം ശരിയായോ? ഞാൻ ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്? ആർക്കാണ് കൊടുത്തത്? എന്തിനാണ് ഞാൻ കൂടുതൽ പ്രയോറിറ്റി ചെയ്യേണ്ടത്? അതോ ഞാൻ ഈ മാറ്റവുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകണോ? ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണോ? അങ്ങനെ സംശയങ്ങൾ നമ്മൾ പറഞ്ഞു, കൺഫ്യൂഷൻസ് ഒരുപാടുള്ളതാണ്. കുറച്ച് പേർക്കൊക്കെ മേ ബി നിങ്ങളുടെ relationship ഇൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഒരു മാറ്റം വരുന്നുണ്ടാകാം. നിങ്ങൾ റിക്കവറായിട്ട് ഈ സാഹചര്യത്തിന് ഓക്കെ ഇതിങ്ങനെയാണ് എന്ന് അംഗീകരിച്ച് നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോകുന്നുണ്ടാകാം. ഈ relationship ഇൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ടാകാം. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ കുറച്ച് പേർക്ക് വരുന്നുണ്ടാകാം. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കുക, ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഓൾ ഓവർ കാർഡിൽ നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയെ തിരികെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരു 60% പേർക്കും നിങ്ങളുടെ വ്യക്തിയെ തിരികെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ച് മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ പ്രശ്നത്തിനെ എന്താ പറയുക രമ്യമായിട്ട് വേണ്ട, നമുക്കിനി relationship വേണ്ട എന്നൊരു രീതിയിൽ നിങ്ങൾ സ്വയം തീരുമാനമെടുത്ത് രണ്ടുപേരും അകന്നു പോയതും ആവാം. ഓക്കെ, കുറച്ച് പേര് മേ ബി വീണ്ടും റീകണക്റ്റ് ആയിട്ട് ഒരു റീയൂണിയൻ വരാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ടോട്ടൽ കാർഡിൽ വരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ പല ടോപ്പിക്കിലും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.